Hi friends, Exam Selective Study ചാനലിലേക്ക് സ്വാഗതം. L D clerk, L G S, L S G S previous question paper analysis. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് G K, physics and chemistry questions. ഒന്നാമത്തെ ചോദ്യം, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന മുദ്രാവാക്യവുമായി ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപം ഏത്? കുറിച്യർ കലാപം. രണ്ടാമത്തെ ചോദ്യം, പ്രത്യക്ഷ രക്ഷ ദൈവസഭയുടെ സ്ഥാപകൻ ആര്? പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ. മൂന്ന്, ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നതെന്ത്? ക്ഷേത്രപ്രവേശന വിളംബരം. നാല്, കൊച്ചി രാജ്യ പ്രജാമണ്ഡലം സ്ഥാപിച്ചതാര്? വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. അഞ്ചാമത്തെ ചോദ്യം പ്രസ്താവന രീതിയിലുള്ള ചോദ്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, ആദ്യത്തെ പ്രസിഡന്റ് എ ഒ ഹ്യൂമാണ്. രണ്ടാമത്തെ പ്രസ്താവന, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബറിലാണ് സ്ഥാപിതമായത്. മൂന്നാമത്തെ പ്രസ്താവന, മുംബൈയിൽ വെച്ചാണ് കോൺഗ്രസിന്റെ സ്ഥാപക സമ്മേളനം നടന്നത്. നാലാമത്തെ പ്രസ്താവന, കോൺഗ്രസ് അധ്യക്ഷയായ ആദ്യത്തെ വനിതയാണ് സരോജിനി നായിഡു. തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് ചോദ്യം. ഇവിടെ ഉത്തരം രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബറിലാണ് സ്ഥാപിതമായത്, ശരിയായിട്ടുള്ള പ്രസ്താവന. മൂന്നാമത്തെ പ്രസ്താവന മുംബൈയിൽ വെച്ചാണ് കോൺഗ്രസിന്റെ സ്ഥാപക സമ്മേളനം നടന്നത്, അതും ശരിയായ പ്രസ്താവനയാണ്. തന്നിരിക്കുന്ന പ്രസ്താവനകൾ തെറ്റായിട്ടുള്ള പ്രസ്താവന ഒന്നാമത്തെയും നാലാമത്തെയും പ്രസ്താവനയാണ്. ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് ആദ്യത്തെ പ്രസിഡന്റ് എ ഒ ഹ്യൂമാണ്, തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. നാലാമത്തെ പ്രസ്താവന പറയുന്നത് കോൺഗ്രസ് അധ്യക്ഷയായ ആദ്യത്തെ വനിതയാണ് സരോജിനി നായിഡു, അതും തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. തെറ്റായിട്ടുള്ള പ്രസ്താവനകളുടെ ശരിയായ ഉത്തരം നോക്കാം. W C Banerjee first I N C president. Indian National കോൺഗ്രസിന്റെ ആദ്യ president W C Banerjee, Umesh Chandra Banerjee. Annie Besant first woman I N C president. Indian National കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ്. ആറാമത്തെ ചോദ്യം, മഹാസ്നാനഘട്ടം ഉത്ഖനനം ചെയ്യപ്പെട്ട സ്ഥലം? മോഹൻജദാരോ. ഏഴ്, കൺഫ്യൂഷനിസം എന്ന തത്വചിന്താധാര ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ചൈനീസ് സംസ്കാരം. എട്ട്, നൗജവാൻ ഭാരത് സഭയുടെ സ്ഥാപകൻ ആര്? ഭഗത് സിംഗ്. ഒമ്പത്, ഇന്ത്യയുടെ പ്രഥമ അറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാൻ ആര്? ഹോമി ജഹാംഗീർ ഭാഭ. പത്ത്, ഇന്ത്യൻ സ്പേസ് റിസർച്ച് സെന്ററിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബാംഗ്ലൂർ.
പതിനൊന്ന്, കേരള മന്ത്രിസഭയിലെ ഇപ്പോഴത്തെ തൊഴിൽ വകുപ്പ് മന്ത്രി ആര്? വി ശിവൻകുട്ടി. പന്ത്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വയലാർ അവാർഡിന് അർഹമായ കൃതി ഏത്? മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. രചയിതാവ് ബെന്യാമിൻ. പതിമൂന്ന്, പരോക്ഷ തിരഞ്ഞെടുപ്പ് ആനുപാതിക പ്രാതിനിധ്യ രീതി വഴി തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി രാജ്യസഭാംഗം. പതിനാല്, വിന്ധ്യ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ? ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്. എക്സ്ട്രാ പോയിന്റ്സ് നോക്കാം. Vindhya mountain ranges Gujarat, Rajasthan, Madhya Pradesh, Uttar Pradesh, Bihar, Chhattisgarh. ചില ചോദ്യങ്ങളിൽ വിന്ധ്യ മൗണ്ടൈൻ റേഞ്ചസ് രാജസ്ഥാനിൽ ഉൾപ്പെടുന്നില്ല എന്ന് കാണുന്നുണ്ട്. പക്ഷെ വിന്ധ്യ മൗണ്ടൈൻ റേഞ്ചസിന്റെ അതിർത്തി ബോർഡർ രാജസ്ഥാന്റെ അതിർത്തിയിലൂടെ കടന്നു പോകുന്നുണ്ട്. പതിനഞ്ച്, ജർവകൾ എന്ന ആദിമ മനുഷ്യഗോത്രം ജീവിക്കുന്ന ഇന്ത്യൻ പ്രദേശം? ആൻഡമാൻ. ഇവിടെ ആൻഡമാൻ ആണ്. പതിനാറ്, ഭൗതിക സാമ്പത്തിക വ്യവസ്ഥ നോളജ് എക്കോണമിയുടെ അടിസ്ഥാനം? നൂതന സാങ്കേതിക വിദ്യയുടെ പ്രയോഗവും ഇന്നവേഷൻ, വിവരവിനിമയ സാങ്കേതിക വിദ്യ I C ടിയുടെ ഉപയോഗവും. പതിനേഴ്, ജുവനൈൽ കോടതി കൈകാര്യം ചെയ്യുന്ന കേസുകൾ? കൗമാരക്കാരുടെ കുറ്റകൃത്യങ്ങൾ. പതിനെട്ട്, സ്വതന്ത്ര ഇന്ത്യയിൽ Reserve Bank of India R B I ആയിരം രൂപയുടെ നോട്ട് പുറത്തിറക്കിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്, നയൻറ്റീൻ ഫിഫ്റ്റി ഫോർ. പത്തൊമ്പത്, ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി ആറിൽ വരുത്തിയ ഭേദഗതിയാണ് അറുപത്തൊന്നാം ഭേദഗതി. ഇന്ത്യയിൽ പ്രായപൂർത്തി വോട്ടവകാശത്തിനുള്ള പ്രായം ഇരുപത്തൊന്നിൽ നിന്ന് പതിനെട്ട് വയസ്സാക്കിയത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. ഇരുപത്, ഒരു വസ്തു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ വ്യാപ്തം വസ്തുവിന്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. ഇരുപത്തൊന്ന്, മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത പൂജ്യം പോയിന്റ് എട്ട് ഒന്ന്. ഇരുപത്തിരണ്ട്, തിരിയിലൂടെ മണ്ണെണ്ണ ഉയർന്ന് വിളക്ക് കത്തുന്നത് എന്തുമൂലം? കേശികത്വം. ഇരുപത്തിമൂന്ന്, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന് നേർരേഖാ സമചലനത്തിൽ തുടരുന്നതിന് എന്ത് ആവശ്യമില്ല? അസന്തുലിത ബാഹ്യബലം. ഇരുപത്തിനാല്, ഓടിവരുന്ന അത്ലറ്റിക് ഫിനിഷിംഗ് ലൈനിൽ എത്തിയാലുടൻ ഓട്ടം അവസാനിപ്പിക്കുവാൻ കഴിയില്ല. കാരണം? ചലനജഡത്വം. ഇരുപത്തഞ്ച്, അഞ്ച് കിലോഗ്രാം മാസമുള്ള ഒരു വസ്തുവിൽ രണ്ട് സെക്കൻഡ് സമയത്തേക്ക് തുടർച്ചയായ ഒരു ബലം പ്രയോഗിക്കുമ്പോൾ വസ്തുവിന്റെ വേഗം മൂന്ന് മീറ്റർ പെർ സെക്കൻഡിൽ നിന്ന് ഏഴ് മീറ്റർ പെർ സെക്കൻഡായി കൂടുന്നു. പ്രയോഗിക്കപ്പെട്ട ബലം കണക്കാക്കുക. ഇതൊരു ഫിസിക്സ് പ്രോബ്ലമാണ്. N C R T text ബുക്കിലുള്ള അതേ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ചോദ്യം ന്യൂട്ടൺസ് സെക്കൻഡ് ലോ ഓഫ് മോഷന്റെ എക്സാമ്പിൾ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്.
അപ്പൊ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ചെയ്യുമ്പോൾ ക്വസ്റ്റിൽ എന്തൊക്കെയാണ് തന്നിരിക്കുന്നത് അതൊക്കെ നോക്കുക. ക്വസ്റ്റിനിൽ മാസ് തന്നിട്ടുണ്ട്. Mass M five K G, time T two second, രണ്ട് second, initial velocity U three metre per second, final velocity V seven metre per second. ഇവിടെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഫോഴ്സ് കണ്ടുപിടിക്കാനാണ്. ഫോഴ്സ് കണ്ടുപിടിക്കാനുള്ള equation M into A, mass into acceleration. Acceleration കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എന്താണ്? V minus U by T. പക്ഷേ ഇവിടെ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നതൊക്കെ ആക്സലറേഷന്റെ വാല്യൂ ആണ്. ഇവിടുത്തെ answer two metre per second square എന്നാണ്. അത് ശരിക്കും ഫോഴ്സ് അല്ല, ആക്സലറേഷൻ വരെ ഈ ക്വസ്റ്റൻ കണ്ടോളൂ. ക്വസ്റ്റന്റെ ആൻസർ ഫോഴ്സ് ആണെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ടെൻ ന്യൂട്ടൺ ആണ് വരേണ്ടത്. പക്ഷെ ഇവിടെ ചോദ്യത്തിൽ ഇപ്പൊ ബലമായിരിക്കില്ല ഉദ്ദേശിച്ചത്, ആക്സലറേഷൻ ആയിരിക്കും ഉദ്ദേശിച്ചത്. ഇവിടെ ആൻസർ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻ വാല്യൂസും ഉത്തരവൊക്കെ ആക്സലറേഷന്റെ വാല്യൂ ആണ്. ഇവിടുത്തെ ഉത്തരം two metre per second square ആണ്. ഈ ഉത്തരം എങ്ങനെ വന്നു വെച്ച് കഴിഞ്ഞാൽ ആക്സലറേഷൻ കണ്ടുപിടിക്കേണ്ട equation V minus U by T ആണ്. Final velocity minus initial velocity by time taken. ഇവിടുത്തെ ഫൈനൽ വെലോസിറ്റി സെവനും ഇനിഷ്യൽ വെലോസിറ്റി ത്രീയും ആണ്. അപ്പൊ seven minus three by two, seven minus three എന്ന് പറയുന്നത് final velocity minus initial velocity, time എന്ന് പറയുന്നത് ടു സെക്കൻഡ് ആണ്, ബൈ ടു ചെയ്യുക. അപ്പൊ seven minus three four, four by two two. ഈ two metre per second square ആണ് ഇവിടെ ആൻസർ ആയിട്ട് തന്നിരിക്കുന്നത്. ഇപ്പൊ ചോദ്യത്തിൽ ഉദ്ദേശിച്ചത് ആക്സലറേഷൻ കണ്ടുപിടിക്കാനായിരിക്കും. ശരിക്കും ഇവിടെ ക്വസ്റ്റനിൽ കണ്ടുപിടിച്ച് ചോദിച്ചിരിക്കുന്നത് ബലം അല്ലെങ്കിൽ ഫോഴ്സ് കണ്ടുപിടിക്കാനാണ്. ഫോഴ്സ് കണ്ടുപിടിക്കേണ്ട equation M into A, mass into acceleration. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന മാസ് തന്നിട്ടുണ്ട്, ചോദ്യം തന്നിട്ടുണ്ട് ഫൈവ് കെ ജി എന്ന്. ആക്സലറേഷൻ ഇപ്പൊ കണ്ടുപിടിച്ചു ഇക്വേഷൻ വഴി. ഇക്വേഷൻ വഴി നമ്മൾ two metre per second square എന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ ഫോഴ്സ് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, മാസ് ഇൻറ്റു ആക്സലറേഷൻ ചെയ്താൽ മതി. Five into two ten newton. ഇതാണ് ശരിക്കും ഫോഴ്സ് ചോദിച്ചു കഴിഞ്ഞാലുള്ള ആൻസർ ടെൻ ന്യൂട്ടൺ ആണ്. Plus two N C R T ടെക്സ്റ്റുള്ള same question ആണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തി ആറ്, ചന്ദ്രനിലെ ഗ്രാവിറ്റിയുടെ മൂല്യം ഭൂമിയുടെ ഗ്രാവിറ്റിയുടെ മൂല്യത്തിന്റെ എത്ര ഭാഗമാണ്? ഒന്നേ ബൈ ആറ്. ഇരുപത്തിയേഴ്, ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല ഇന്ത്യയിലെ എത്രാമത്തെ ഓപ്പൺ സർവകലാശാലയാണ്? പതിനഞ്ചാമത് ഓപ്പൺ സർവകലാശാല. ഇരുപത്തെട്ട്, സംസ്ഥാനത്തെ ആദ്യ വനിതാ ഫുട്ബോൾ അക്കാദമി എവിടെയാണ് വരുന്നത്? എറണാകുളം. ഇരുപത്തൊൻപത്, പൊതുവിതരണത്തിനായി ഉപയോഗിക്കുന്ന ഒരു ലിറ്റർ വെള്ളത്തിൽ നാല് into ten raise to minus മൂന്ന് ഗ്രാം ക്ലോറിൻ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ക്ലോറിന്റെ പി പി എമ്മിലുള്ള അളവ് കണക്കാക്കുക. ഇതും plus two N C R T chemistry solutions എന്നുള്ള ചാപ്റ്ററിലെ പോർഷനാണിത്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ക്ലോറിന്റെ പി പി എമ്മിലുള്ള അളവ് കണക്കാക്കുക. പി പി എമ്മിന്റെ ഫുൾ ഫോം നോക്കാം. Parts per million. Parts per million ആണ് P P M. P P M എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഒരു ഇക്വേഷൻ ഉണ്ട്, ഇക്വേഷൻ പഠിക്കുക. Number of parts of the component divided by total number of parts of all the components of the solution into ten raise to six. ഇത്രയാണ് ഇക്വേഷൻ.
അപ്പൊ ഇക്വേഷൻ പഠിക്കുക. പി പി എം എന്നുള്ളത് വളരെ ട്രേസ് എമൗണ്ടിലുള്ള ക്വാണ്ടിറ്റീസ് കണ്ടുപിടിക്കാനാണ് പി പി എം യൂസ് ചെയ്യുന്നത്. പി പി എമ്മിന്റെ ഫുൾ ഫോം പഠിച്ചു വെക്കുക, പാർട്സ് പെർ മില്യൺ. അപ്പൊ ഇവിടുത്തെ ഈ പ്രോബ്ലം എങ്ങനെ ചെയ്യാം? ഒരു ലിറ്റർ വെള്ളത്തിൽ നാല് into ten raise to minus മൂന്ന് ഗ്രാം ക്ലോറിൻ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ക്ലോറിന്റെ പി പി എമ്മിലുള്ള അളവ് കണക്കാക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കിവിടെ പി പി എം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഉണ്ട്. Number of parts of the component divided by total number of parts of all the components of the solution into ten raise to six. ഇവിടെ number of parts of the component എന്ന് പറയുന്നത് നാല് into ten raise to minus മൂന്നാണ്, divided by thousand into ten raise to six. Ten raise to six ഇക്വേഷനിലുള്ളതാണ്. നമ്മൾ സോൾവ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഫോർ പി പി എം എന്ന് കിട്ടും. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മുപ്പതാമത്തെ ചോദ്യം, സോൾട്ട് ബ്രിഡ്ജുമായി ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ഗാൽവനിക് സെല്ലിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. ശരിയായവ ഏതൊക്കെയാണെന്ന് തിരഞ്ഞെടുക്കുക. പ്രസ്താവന രീതിയിലുള്ള ചോദ്യമാണ്. പ്രസ്താവന എ, സിങ്ക് റോഡിന് വെയിറ്റ് നഷ്ടമാവുകയും സിങ്ക് സൾഫേറ്റ് ജലീയ ലായനിയിൽ സിങ്ക് ടു പ്ലസ് അയോണുകളുടെ ഗാഢത കൂടുകയും ചെയ്യുന്നു. പ്രസ്താവന ബി, കോപ്പർ റോഡിന് വെയിറ്റ് നഷ്ടമാവുകയും കോപ്പർ സൾഫേറ്റ് ജലീയ ലായനിയിൽ കോപ്പർ ടു പ്ലസ് അയോണുകളുടെ ഗാഢത കൂടുകയും ചെയ്യുന്നു. പ്രസ്താവന സി, സിങ്ക് റോഡിൽ നിന്ന് കോപ്പർ റോഡിലേക്ക് വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നു. പ്രസ്താവന ഡി, കോപ്പർ റോഡിൽ നിന്ന് സിങ്ക് റോഡിലേക്ക് വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നു. ശരിയായ പ്രസ്താവന ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ശരിയായ പ്രസ്താവന എ ആൻഡ് ഡി. പ്രസ്താവന എയും പ്രസ്താവന ഡിയുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. സിങ്ക് റോഡിന് വെയിറ്റ് നഷ്ടമാവുകയും സിങ്ക് സൾഫേറ്റ് ജലീയ ലായനിയിൽ സിങ്ക് ടു പ്ലസ് അയോണുകളുടെ ഗാഢത കൂടുകയും ചെയ്യുന്നു. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇനി പ്രസ്താവന ഡി പറയുന്നത് കോപ്പർ റോഡിൽ നിന്ന് സിങ്ക് റോഡിലേക്ക് വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നു. ബിയും സിയും തെറ്റായ പ്രസ്താവനയാണ്. പ്രസ്താവന ബിയിൽ വരുന്ന തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കോപ്പർ അയോണുകളുടെ ഗാഢത കുറയുകയാണ് ചെയ്യുന്നത്. ഇവിടെ അതിനു പകരം ഗാഢത കൂടുന്നു എന്നാണ് തന്നിരിക്കുന്നത്. അതാണ് ഈ പ്രസ്താവനയിലെ തെറ്റ്. മുപ്പത്തൊന്ന്, താഴെ തന്നിരിക്കുന്ന റേറ്റ് കോൺസ്റ്റന്റുകളിൽ ഏതാണ് ഒരു ഫസ്റ്റ് ഓർഡർ രാസപ്രവർത്തനത്തെ സൂചിപ്പിക്കുന്നത്? K equal to six point five into ten raise to minus five S raise to minus one. ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ the unit of a first order rate constant equal to S raise to minus one. ഇപ്പൊ തന്നിരിക്കുന്ന ഓപ്ഷനിൽ നമ്മൾ നോക്കുക, അതിന്റെ യൂണിറ്റ് നോക്കുക, S raise to minus one. S raise to minus one എന്ന് മാത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ unit S raise to minus one ആണ് തന്നിരിക്കുന്നതെങ്കിൽ അതൊരു ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ ആണ്, ഫസ്റ്റ് ഓർഡർ രാസപ്രവർത്തനമാണ്. S raise to minus one എന്നുള്ള യൂണിറ്റ് ആണ് തന്നിരിക്കുന്നതെങ്കിൽ. ഇവിടെ നോക്കൂ, നാല് ഓപ്ഷനിൽ ഏതിനാണ് S raise to minus one എന്നുള്ള യൂണിറ്റ് നോക്കുക. അത് ഓപ്ഷൻ ബി ആയിട്ടുള്ള K equal to six point five into ten raise to minus five into S raise to minus one. S raise to minus one എന്നുള്ളത് first order rate constant unit ആണ്. ഇങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ഓർഡർ റേറ്റ് കോൺസ്റ്റന്റ് പിടിക്കുന്നത്. ഇതുപോലെ തന്നെ സീറോ ഓർഡർ റിയാക്ഷനും സെക്കൻഡ് ഓർഡർ റിയാക്ഷനും ഒക്കെയാണ്. നമ്മൾ ചോദ്യത്തിൽ ഫസ്റ്റ് ഓർഡർ റേറ്റ് കോൺസ്റ്റന്റ് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു പോയിന്റ് പറഞ്ഞത്. ഇതും plus two N C R T topic ആണ്. മുപ്പത്തിരണ്ട്, കൊബോൾട്ടിന്റെ ഇലക്ട്രോൺ വിന്യാസം കണ്ടെത്തി എഴുതുക.
A R three D seven four S two. ഈ ചോദ്യത്തിന്റെ ഉത്തരം എഴുതണമെങ്കിൽ കൊബോൾട്ടിന്റെ അറ്റോമിക് നമ്പർ അറിഞ്ഞിരിക്കണം. കൊബോൾട്ടിന്റെ അറ്റോമിക് നമ്പർ അറിഞ്ഞാൽ മാത്രമേ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതാൻ പറ്റുള്ളൂ. ഏതൊരു ആറ്റത്തിന്റെയും അതിന്റെ അറ്റോമിക് നമ്പർ അറിഞ്ഞാൽ മാത്രമേ അതിന്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളൊരു മുപ്പത് എലമെന്റ്സിന്റെങ്കിലും അറ്റോമിക് നമ്പർ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഉത്തരം കിട്ടിയെന്ന് നോക്കാം. എ ആർ എന്ന് പറഞ്ഞാൽ ആർഗൺ ആണ്. ആർഗണിന്റെ അറ്റോമിക് നമ്പർ എയ്റ്റീൻ ആണ്. കൊബോൾട്ടിന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? Twenty seven. Cobalt Z equal twenty seven, argon Z equal to eighteen. എന്താണ് ഇസഡ്? അറ്റോമിക് നമ്പറിനെ റെപ്രസെന്റ് ചെയ്യുന്ന ലെറ്റർ ആണ് അല്ലെങ്കിൽ സിമ്പൽ ആണ് ഇസഡ് എന്ന് പറയുന്നത്. ഇവിടെ എയ്റ്റീൻ വരെ ഉള്ളത് എല്ലാ ഓപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി ഇപ്പൊ എയ്റ്റീൻ ഇലക്ട്രോൺസ് ഫിൽ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ട്വന്റി സെവൻ ആവണമെങ്കിൽ എത്ര ഇലക്ട്രോൺസ് വേണം? എയ്റ്റീനിൽ നിന്ന് ട്വന്റി സെവൻ ആവണമെങ്കിൽ നയൻ ഇലക്ട്രോൺസ് കൂടെ വേണം. Eighteen plus nine twenty seven. അപ്പൊ ആർഗണിന്റെ അറ്റോമിക് നമ്പർ എയ്റ്റീൻ ആണ്. ഓൾറെഡി എയ്റ്റീൻ ഇലക്ട്രോൺസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ എയ്റ്റീൻ ഇലക്ട്രോൺസ് ഓൾറെഡി ഫിൽ ആയിട്ടുണ്ട്. നമുക്കിനി അറിയേണ്ടത് ട്വന്റി സെവൻ ആവാൻ എത്ര വേണം? ട്വന്റി സെവൻ ആവാൻ നയൻ ഇലക്ട്രോൺസും കൂടെ നോക്കണം. അപ്പൊ നമ്മൾ ഓരോ ഓപ്ഷനായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ എയ്റ്റീൻ, അടുത്തത് സെവനും ടു ആണ് തന്നിരിക്കുന്നത്. സെവനും ടു നയൻ. അപ്പൊ eighteen plus nine twenty seven. And first option answer ആയിട്ട് വന്നിരിക്കുന്നത്. കൊബോൾട്ടിന്റെ ഇലക്ട്രോൺ വിന്യാസം എങ്ങനെയാണ്? Argon three D seven four S two. ഈ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
ഇത്രയാണ് ഇന്നത്തെ ചോദ്യങ്ങൾ. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, നിങ്ങൾ മാത്സ് ക്വസ്റ്റ്യൻസ് എക്സ്പ്ലനേഷൻ ചെയ്യണമെങ്കിൽ അതും പറയുക. Thanks for watching. Like, share, subscribe.